പ്രിയപ്പെട്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ സന്തോഷത്തോടെ ഒരു വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. എൻ്റെ പ്രേക്ഷകർ എന്നോട് ചോദിച്ച ഒരു റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. കണ്ടു നോക്കാം. ഇന്നലെയുള്ള എൻ്റെ പോസ്റ്റിൽ കാണിച്ച ഗ്രേവി കാണിക്കാനായിട്ട് കമൻറ്റ് ബോക്സിൽ പ്ലീസ് എന്നൊക്കെ എഴുതിയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു സന്തോഷം തോന്നി, അവർക്കും കൂടെ ഈ ഗ്രേവി നമ്മൾ പറഞ്ഞ് കാണിച്ചു കൊടുത്താൽ അവർക്കും ആ ഒരു ടേസ്റ്റ് അറിയാൻ പറ്റുമല്ലോ. അങ്ങനെ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കനും ചേമ്പും വെച്ചിട്ടുള്ള അടിപൊളി ഒരു ഗ്രേവിയാണ്. ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾ അനുഭവിച്ചറിയന്നെ വേണം, അല്ലാതെ ഞാൻ പറഞ്ഞ് അറിഞ്ഞിട്ടൊരു കാര്യമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതെങ്ങനെ ഉണ്ടാക്കലെന്ന് കണ്ടു നോക്കുക. ഗ്രേവി തയ്യാറാക്കാൻ വേണ്ടി ഞാൻ 2 ചെറിയ സവോള എടുത്തിട്ടുണ്ട്. 2 ചെറിയ സവോള നമ്മൾ കട്ടി കുറഞ്ഞ് അരിഞ്ഞ് എടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് വേണ്ടത് പച്ചമുളകാണ്. ഞാൻ 2 പച്ചമുളക് മാത്രമാണ് എടുത്തിട്ടുള്ളത്. മുളക് പൊടി യൂസ് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ കൂടുതൽ പച്ചമുളക് ഇടേണ്ട ഒരു ആവശ്യം നമുക്ക് വരുന്നില്ല. ഇടത്തരം 2 നല്ല പഴുത്ത തക്കാളി കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അത് വളരെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. സാധാരണ നമ്മൾ ഇറച്ചിക്കറി വെക്കുന്ന രീതിയിലുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ ഇതിലേക്ക് യൂസ് ചെയ്യുന്നുണ്ട്. അതിൽ കൂടുതൽ നമ്മൾ ചെയ്യുന്നത് ചെറിയ ഉള്ളി കൂടി ഇതിലേക്ക് യൂസ് ചെയ്യുന്നുണ്ട്. ഇതുപോലെ കുറച്ച് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും നമ്മൾ എടുത്ത് അത് നമുക്ക് ചതച്ചെടുക്കണം. ഇതുപോലെ നമ്മൾ ചതച്ച് എടുത്താൽ മാത്രം മതി. മിക്സിയുടെ ഗ്രൈൻഡറിലിട്ട് അടിച്ചെടുക്കാതെ ഇതുപോലെ നമ്മൾ ചതച്ചെടുക്കുക. ഇനി നമ്മൾ കഴുകി വെച്ച ചിക്കനിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ശേഷം നമ്മളൊരു കുക്കറിൽ ഇതുപോലെ, ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്, ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നന്നായി ചൂടായി വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില നന്നായി ചൂടായതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളകും സവോളയും അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഏകദേശം നമ്മുടെ സവോള ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെ നമ്മൾ അതിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കണം.
വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ചതച്ചത് ചേർക്കുന്നതോടുകൂടെ നമുക്ക് ഇതിൻ്റെ സ്മെല്ല് തിരിച്ചറിയാൻ തുടങ്ങും. ആ ഒരു ചുമന്നുള്ളിയുടെ സ്മെല്ല് വല്ലാതെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും. ഇനി നമ്മൾ ഫ്ലെയിം ചെറുതാക്കി വെച്ച് കൊടുക്കുക. ഒരല്പസമയം കിടന്ന് ഈ ഉള്ളിയൊക്കെ നന്നായി ഒന്ന് വെന്ത് കിട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ജോയിൻ്റ് ആക്കി നമ്മൾ ചെറിയ തീയിലിട്ട് തന്നെ വേവിച്ചെടുത്താലേ ഈ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. ഏത് ഭക്ഷണ സാധനങ്ങളും ലോ ഫ്ലെയിമിലിട്ട് വേവിച്ച് കഴിച്ചാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് വ്യത്യസ്തമായി കാണാൻ കഴിയും. അതിലേക്കൊരല്പം ഉപ്പ് കൂടെ ആഡ് ചെയ്ത് നമുക്ക് ഒന്നുകൂടെ ഇളക്കി യോജിപ്പിക്കാം. ഏകദേശം ഫസ്റ്റ് സ്റ്റെപ്പ് നമുക്ക് പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം വേവിച്ചതിന് ശേഷം ഇതുപോലെ തുറന്ന് ഒന്നുകൂടെ നന്നായി മിക്സ് ചെയ്ത് നമ്മൾ കുഴച്ച് വെച്ച നമ്മുടെ chicken ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനും ആദ്യമായിട്ടാണ് ചിക്കനും ചേമ്പും കൂടെ ഇതുപോലെ ഗ്രേവി ഉണ്ടാക്കുന്നത്. ഇനി നമ്മളിതെല്ലാം മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചതിന് ശേഷം നമുക്ക് ഒരു രണ്ടോ മൂന്നോ ഏലക്കായ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ കഴുകി നുറുക്കി വെച്ച നമ്മുടെ ചേമ്പ് കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ മിക്സ് ചെയ്ത് ജോയിൻ്റ് ആക്കിയതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. വളരെ കൂടുതൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, നമുക്ക് ഗ്രേവിയാണ്. ഈ ചേമ്പ് വെന്ത് അതിൽ കുറുകി നിൽക്കാനുള്ള ഒരു വെള്ളം എന്ന രീതിക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എല്ലാം റെഡിയാക്കി നമ്മൾ ചിക്കനൊക്കെ അതിലേക്ക് പതുക്കി ഇട്ട് ശരിയാക്കി വെച്ചതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് ഒരു വിസിൽ അടിച്ചതിന് ശേഷം നമുക്ക് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതുപോലെ കുറച്ച് സമയം വേവിച്ചെടുക്കണം. നമ്മൾ അതിൽ യൂസ് ചെയ്ത ചേമ്പ് നന്നായി വെന്ത് കിട്ടാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ അതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചേമ്പൊക്കെ അതിൽ നന്നായി വെന്ത് കുറുകി ഗ്രേവി കണ്ടില്ലേ, നല്ല കട്ടിയുള്ള ഗ്രേവിയായി മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരല്പം മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ഗ്രേവി റെഡിയാക്കിയതിന് ശേഷം ഒരു മണിക്കൂർ നമ്മൾ തണുക്കാൻ വേണ്ടി വെച്ച് തണുത്തതിന് ശേഷം ഈ ഗ്രേവി ഒന്നുകൂടെ തിക്കായി വരും. അപ്പോഴാണ് ഇത് കഴിക്കാൻ വേണ്ടി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഗ്രേവി ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം പത്തിരി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
അടുക്കളയിൽ എൻ്റെ ജോലി തീർന്നിട്ട് വേണം എൻ്റെ പ്ലാന്റിനൊക്കെ എനിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. അത് കാരണം ഞാൻ പെട്ടെന്ന് പത്തിരിയൊക്കെ തയ്യാറാക്കി എടുക്കുകയാണ്. ഇതുപോലെ പരത്തി പെട്ടെന്ന് ഗ്ലാസ് വെച്ച് കട്ട് ചെയ്ത് വട്ട് ഉണ്ടാക്കിയതിന് ശേഷം പ്രസ്സിലിട്ട് പരത്താറാണ് എൻ്റെ പതിവ്. ഏകദേശം വട്ട് റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ചെറിയ പത്തിരികളാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് ചുട്ടെടുക്കണം. അങ്ങനെ ഏകദേശം എൻ്റെ എല്ലാ ജോലികളും തീർന്നു കഴിഞ്ഞു. ഇനി നോമ്പ് തുറക്കാനുള്ള പരിപാടികളൊക്കെ ആയി. ഇന്ന് രണ്ട് സ്പെഷ്യൽ വിഭവം വേറെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നതാണ്. ഇപ്പം നമ്മുടെ പത്തിരിയും ഗ്രേവിയും ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുകയാണ്. എല്ലാവരും ചേമ്പും ഇറച്ചിയും ഇട്ട് ഇതുപോലെ ഗ്രേവി തയ്യാറാക്കി നോക്കുക. അപാര ടേസ്റ്റാണ്. ഒരിക്കൽ ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. recipe എന്നോട് ആവശ്യപ്പെട്ട ആളുകൾ ഉണ്ടാക്കിയതിന് ശേഷം എനിക്ക് കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കാതിരിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.